വീണ്ടും ഒരു റിസൾട്ടാണ്. വണ്ടൂർ പഞ്ചായത്തിലെ 5-ാം വാർഡ് ഗഫൂർ പുറക്കോട്ടിൽ LDF സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു. VM നാണി പരാജയപ്പെട്ടു. വണ്ടൂർ 6, 7, 8 UDF ആണ് മുന്നിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ പോരൂരിൽ 5, 6, 7, 8 UDF മുന്നിൽ നിൽക്കുന്നു. പാണ്ടിക്കാട് 6, 7, 6 UDF, 7 LDF, 8 UDF, 10 LDF.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.